ഈ വെക്കേഷനിൽ നമുക്കൊരു വിദേശയാത്ര നടത്തിയാലോ? ഒരു ബഡ്ജറ്റഡ് യാത്ര, അതും കുടുംബത്തോടൊപ്പം. കുടുംബം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാർ മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കളെയും കൈപിടിച്ചുകൊണ്ട്, നമ്മുടെ ഉമ്മയെയോ ഉപ്പയെയോ അച്ഛനെയോ അമ്മയെയോ കൈപിടിച്ചുകൊണ്ട് നമുക്കൊരു വിമാനയാത്ര നടത്തിയാൽ അവർക്ക് എന്തൊരു സന്തോഷമായിരിക്കും. മക്കളിങ്ങനെ പോകും, ഭാര്യ ഇങ്ങനെ പോകും, ഭർത്താവ് ഇങ്ങനെ പോകും. പാവം നാല് ചുമരിനകത്തിരുന്നു കൊണ്ട് അവർക്കുമില്ലേ കുറെ മോഹങ്ങളൊക്കെ. അതുകൊണ്ട് ഈ യാത്ര നമുക്ക് അവരെ കൂടെ ഒന്ന് ആസ്വദിക്കാം. കഴിഞ്ഞ യാത്രകളിൽ 2 വയസ്സായ കുഞ്ഞു മുതൽ 77 വയസ്സായ ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. പ്രായം ചെന്നവർക്കും നിങ്ങൾക്ക് അത്യാവശ്യം നടക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്കൊരു കൈ സഹായം മതിയെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകാം നിങ്ങളെ, ഒരു ടെൻഷനുമില്ല. എന്തിനധികം ഒറ്റക്ക് വരുന്ന, പ്രായം ചെന്ന ഒറ്റയ്ക്ക് ഉമ്മയില്ല വാപ്പില്ല ആരുമില്ലാത്ത പേരൻസും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ഒരു പേരൻസ് ആയിട്ട് ഞങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? മക്കളാരുമില്ല നിങ്ങളുടെ കൂടെ, ഭാര്യയില്ല, മക്കളില്ല, നിങ്ങളുടെ ഉമ്മ മാത്രമാണോ അല്ലെങ്കിൽ ഒരു ഉപ്പ മാത്രമോ അച്ഛൻ മാത്രമാണോ? നിങ്ങൾ വിളിക്ക്, ഞങ്ങൾ സഹായിക്കാം. പക്ഷെ സ്വയം നടക്കാനെങ്കിലും പറ്റണം. കുറെ മരുന്നുകളൊക്കെ കൈ പിടിച്ചുകൊണ്ട് കൂടെ വന്നവരുണ്ട്. അവരൊക്കെ ആ യാത്ര കഴിഞ്ഞിട്ട് പറയണ്, ഇത് എത്രയോ മുമ്പ് കാണേണ്ടതായിരുന്നു, വൈകിപ്പോയി എന്ന്. അതുകൊണ്ട് നമുക്ക് പോകാം, അതും ബഡ്ജറ്റഡ്. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും മലേഷ്യ ആയിരിക്കും, മലേഷ്യ ആയിരിക്കും. എന്തുകൊണ്ടാണ് മലേഷ്യനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്? വളരെ കുറഞ്ഞ ചെലവ് കൊണ്ട് ഒരു ആഡംബര യാത്ര നടത്താം നമുക്ക്. ആഡംബര ഹോട്ടൽ, അടിപൊളി ലൈഫായിരിക്കും നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റ് കൊണ്ട്. പല രാജ്യം കണ്ടവരായിരിക്കും നിങ്ങൾ. മലേഷ്യ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടവർ പോലും വീണ്ടും വീണ്ടും എന്നോട് ആവശ്യപ്പെടുന്നു എനിക്ക് പോകണം. അതുകൊണ്ടാണ് ഞാൻ മലേഷ്യ സംഘടിപ്പിക്കുന്നത്. ഏതായാലും മലേഷ്യന്റെ കൂടെ സിംഗപ്പൂരും തായ്ലൻഡും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും മലേഷ്യ കണ്ടവരാണെങ്കിൽ അതുമാകാം. ഒരുപാട് അനുഭവങ്ങൾ അനുഭവിച്ചറിയാനുള്ള ഒരു യാത്രയാണ് ഇതൊരു. എഡ്യൂക്കേഷണൽ യാത്ര, പഠനയാത്ര കൂടിയാണ്. മക്കളുമായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് നല്ല നല്ല ക്യാമ്പസ് വിസിറ്റ് ചെയ്യാം, എഡ്യൂക്കേഷണൽ ക്യാമ്പസ്. ആ ക്യാമ്പസ് കണ്ട മക്കൾ പറയും എനിക്ക് ഇവിടെ പഠിക്കണം. നല്ല സ്കോളർഷിപ്പോടെ പഠിക്കാൻ പറ്റുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഇന്ന് മലേഷ്യയിലുണ്ട്. അവിടെയൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാം. തമാശകൾ മാത്രമല്ല. അതുപോലെ നബി തങ്ങളുടെ ചരിത്രം പഠിക്കാനുള്ള നല്ലൊരു എക്സിബിഷൻ മലേഷ്യയിലുണ്ട്. ലോകത്തെ ഏറ്റവും നല്ല രണ്ടാമത്തെ ഖുർആൻ പ്രിന്റിംഗ് പ്രസ് അവിടെയാണ്. അതേപോലെ മുസ്ലിം പള്ളികളുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ അപ്പുറം അതൊരു ഇന്റർനാഷണൽ ടൂറിസ്റ്റിന് വേണ്ടി തുറന്നു കൊടുത്ത ഒരുപാട് ഏരിയകളുണ്ട്. അതുപോലെ അമ്പലങ്ങളുണ്ട് അവിടെ, ചർച്ചുകളുണ്ട്, ഏറ്റവും വലിയ മുരുകൻ ടെമ്പിൾ ഉണ്ട്, ബത്തുക്കേവ് എന്ന് പറയുന്ന അമ്പലമുണ്ട്. അമ്പലത്തിന്റെ അടുത്ത് ഗുഹയുണ്ട്. അപ്പൊ എല്ലാ ജാതി മതസ്ഥർക്കും ഈ ഗ്രൂപ്പിൽ പങ്കെടുക്കാം. അവനവന്റെ വിശ്വാസം അനുസരിച്ച് യാത്ര ചെയ്യാം. നമസ്കാരത്തിന് സമയമായാൽ നമ്മൾ വണ്ടി നിർത്തും. എല്ലാ സമയവും നിസ്കാരത്തിന്റെ സമയമായിട്ടുണ്ടെങ്കിൽ വണ്ടി അവിടെ നിർത്തും, പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ മറ്റു മതസ്ഥർ പറഞ്ഞാൽ മതി, ചർച്ചിൽ എനിക്കിപ്പോ പോകണം, അമ്പലത്തിൽ എനിക്കിപ്പോ പോകണം, ഈ അമ്പലം ഒന്ന് കാണണം എന്ന് പറഞ്ഞാൽ അവിടെ വണ്ടി നിർത്തും. ഇങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ ഒരു യാത്രയിൽ ഞാനുമുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്. ഭാര്യ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അവർക്ക് ടോയ്ലറ്റിൽ പോകാനും ബാത്റൂമിൽ പോകാനും അവരുടെ പേഴ്സണൽ കാര്യങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ ഭാര്യ കൂടെയുണ്ട്. പുരുഷന്മാർക്ക് ഞാനുണ്ട്. നമ്മളെ രണ്ട് ടീമിനെയും ഗൈഡ് ചെയ്യാൻ വലിയൊരു ഗൈഡും കൂടെ വരുന്നുണ്ട്. അത് കൂടാതെ ഭക്ഷണവും ഹോട്ടലും കാര്യങ്ങളൊക്കെ നമ്മളെ സഹായിക്കാൻ മലേഷ്യയിൽ വേറൊരു ഫാമിലിയാണ്, ഒരു മലയാളി ഫാമിലിയാണ് നമുക്ക് ഭക്ഷണവും റൂമും സെറ്റപ്പും ഒക്കെ ചെയ്തു തരുന്നത്. അതോടൊപ്പം അവിടുത്തെ ഒരു നാഷണൽ ലൈസൻസ് ഉള്ള ഒരു പിന്നെ എന്താ പറയുക, ഗൈഡ് വേറെയുമുണ്ട്. അങ്ങനെ 5 അംഗ സംഘമാണ് ഞങ്ങൾ 40 ആളുകളെയും നയിച്ചു കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒരു സാധാരണ ടൂർ പാക്കേജിൽ ഒരിക്കലും നിങ്ങൾക്ക് കഴിയില്ല. ഇനി ഇത് മിസ്സാക്കണ്ട, ഇങ്ങനെ ഒരു ചാൻസ് ഇനി കിട്ടിയെന്ന് വരില്ല. ഉടനെ തന്നെ താഴെയുള്ള നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാം.